എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് അനിയൻ്റെ വീട്ടിൽ വെച്ചാണ്, സെലിനാണ് ഇന്ന് നമ്മൾ പാചകം ചെയ്യുന്നത്. നമ്മളിതുവരെ ആരും ചെയ്യാത്ത രീതിയിലൊരു വ്യത്യസ്ത രീതിയിലുള്ളൊരു നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് സെലിൻ ഇന്ന് വയ്ക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ. നമ്മുടെ സെലിൻ കുട്ടി എന്നൊരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. എനിക്ക് കൈ വയ്യല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ചിക്കനൊക്കെ ശരിയാക്കിയാണ് കേട്ടോ. സെലിനാണ് ഇപ്പം എന്നെ സഹായിക്കാൻ. ഒരു ഹൈ പറയണേ, ഇങ്ങോട്ട് നോക്ക്. ഹൈ. ചിക്കൻ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം സവാളയും കൊച്ചുള്ളിയും ഒക്കെ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ചിക്കൻ്റെ പ്രിപ്പറേഷനിലാണ് കേട്ടോ. അപ്പുറം അപ്പുറമാണല്ലേ, ഞങ്ങളവിടെ ഇവിടെ നിന്നൊക്കെ കാണാം ഉണ്ടോ. അവിടെ ഇവിടെയായിട്ട് ഞങ്ങൾ ചെയ്യും. കൈ വയ്യാത്തതുകൊണ്ട് സെലിനെ എന്നെ സഹായിക്കാനായിട്ട് അനിയൻ സെലിനെ എനിക്ക് തന്നു കേട്ടോ. അപ്പോൾ രണ്ടിടത്തും കൂടെ ഒന്നിച്ചാണ് പാചകം. അപ്പം നിങ്ങളെല്ലാം എൻ്റെ കൈ എത്രയും പെട്ടെന്ന് കയ്യിലെ ഇതൊക്കെ സുഖമാവാൻ പ്രാർത്ഥിക്കണം. എന്നിട്ട് നമുക്ക് പുതിയ പുതിയ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാം. കുറച്ച് പൊരിക്കാനായിട്ടും കൂടെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ സീസറിന് വേണ്ടി ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് വേണ്ടി സെലിൻ പാക്ക് ചെയ്യാൻ വെച്ചിരിക്കും. പൊരിക്കാൻ കറിക്ക് നാളെ ചിലപ്പം മറ്റേ വരുമായിരിക്കും. ഞാനും ഇവിടൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഞാനും ഇവിടൊക്കെ തന്നെ ഉണ്ട്. നമ്മളെ സെലിൻ വേണ്ടേ സഹായിക്കാനായിട്ടൊക്കെ വന്ന് നിൽക്കുക. ഞാനിങ്ങനെ ബാൻഡേജൊക്കെ ഇട്ട്, പുതിയ ബാൻഡേജൊക്കെ ഇട്ട് കേട്ടോ. ഇപ്പം ഇതിനാകുമ്പോഴിച്ചിരി വെയിറ്റ് കുറവുണ്ട്, അതുകൊണ്ട് ഞാനിത് ഇട്ടത് കേട്ടോ. ഞാൻ ഇങ്ങനെ സെലിനെ അവിടെ വന്നായിരുന്നു ചെയ്തിരുന്നത്. മഴയായതുകൊണ്ട് ചിക്കൻ കറിയെല്ലാം ഇവിടെ വയ്ക്കും. അങ്ങനെ ഇന്ന് സെലിൻ ഇവിടെ നിന്ന് പാചകം ചെയ്യാം. അപ്പം ഞാനിങ്ങോട്ട് വന്നതാണ് കേട്ടോ. ഇനി ഒരു 3 ആഴ്ചയും കൂടെ ഒക്കെ ഇടണം. ഇനി ഓക്കെ.
നമ്മൾ നല്ല ഇരുമ്പേട്ടിയിലോട്ട് എണ്ണ വെച്ചു. അതിലേക്ക് നമ്മൾ സവാള ഇടുകയാണ്. ആദ്യം സവാളയാണ്. സെലിൻ്റെ പാചകം വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നല്ല മട്ടൻ കറിയൊക്കെ നല്ലത് വയ്ക്കും. ഒന്ന് രണ്ട് സമയം മിസ്സായി പോയി. ഇനി ഞാൻ വെക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരുന്നു. സവാള ഒരുവിധം വാടിയതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വയ്ക്കുന്ന കൊച്ചുള്ളി ഇടുകയാണ് കേട്ടോ. നല്ലതുപോലെ വഴറ്റും. ഇതിലേക്ക് നമ്മൾ ഉപ്പും കൂടെ ചേർക്കുകയാണ്. ഉപ്പ് ചേർക്കുന്ന പറഞ്ഞാൽ ഉള്ളി പെട്ടെന്ന് വാടിക്കിട്ടാനാണ്. നിങ്ങൾ കാണുന്നുണ്ടോ മഴ? സൂപ്പർ മഴ പെയ്തുകൊണ്ടിരിക്കുക. പുറത്ത് ശക്തമായിട്ട് മഴ പെയ്യുകയാണ്. നമ്മൾ പറയുന്നതൊന്നും കേൾക്കാൻ വയ്യ, എരപ്പ് കാരണം. നമ്മൾ സെലിൻ ഇവിടെ ഇനിയിപ്പം ചിക്കനകത്തിടാനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതയ്ക്കുകയാണ് കേട്ടോ. നല്ല വെളിയിൽ ഭയങ്കര എരപ്പാണ് നടക്കുന്നത് കേട്ടോ. ഇഞ്ചിയാണ് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കുക. നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതയ്ക്കുകയാണ്. നമ്മൾ ഉള്ളി ഒരുവിധം മൂത്തിട്ടുണ്ട്. നമ്മളെ ഉള്ളി ഒരുവിധം ഇതേ കണക്ക് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും കൂടെ ഈ കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് സവാള, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും നമ്മൾ എണ്ണയിൽ വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഈ സെലിൻ വളരെ എളുപ്പത്തിനാണ് ചിക്കൻ കറി വെക്കുന്നതെന്നാണ് പറഞ്ഞത്. നമുക്കൊന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, അപ്പം ഞാനിങ്ങനെ ഒന്നും വെച്ചിട്ടില്ല. സെലിൻ്റെ എളുപ്പ വഴി ഇനി നമുക്ക് തുടർന്ന് കൊണ്ടുപോവാം.
ചിക്കൻ നല്ലതുപോലെ നേരത്തെ കുറേ നേരം കഴുകിയതാണ്. ഇനി പീസാക്കിയതിന് ശേഷം ഒന്നുകൂടെ കഴുകി വൃത്തിയാക്കിയാണ്. നമ്മൾ തക്കാളി ചേർക്കും. നമ്മുടെ ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മളെ സെലിൻ ഗ്യാസൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇതേണ്ടേ, ഇനി നമ്മൾ ഇതേണ്ടേ തുറന്ന് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനകത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് വേവിച്ചെടുക്കുകയാണെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി അത് വേവിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ് ചട്ടിയിൽ കേട്ടോ. നമ്മുടെ ഉള്ളി പ്രത്യേകം വഴന്നു തരുക. വളരെ എളുപ്പത്തിൽ ശരിയാക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് സെലിൻ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചിക്കൻ സ്പെഷ്യൽ സെലിൻ്റെ സ്പെഷ്യലാണ്, സ്പെഷ്യൽ ചിക്കൻ കറിയാണ് കേട്ടോ. അടിപൊളിയാണ്. ഞാൻ എപ്പോഴും കൂട്ടുന്നുണ്ട്. എനിക്ക് ഇപ്പം ചിക്കൻ കറി വെച്ചാലും മട്ടൻ കറിയൊക്കെ വെച്ചാലും എല്ലാം കൊണ്ടു തരും കേട്ടോ. അങ്ങനെ അനിയൻ കൊടുത്തു പിടിപ്പിക്കും. അപ്പം അതുകൊണ്ട് അതിൻ്റെ എല്ലാം ടേസ്റ്റ് അറിയാൻ നല്ല നല്ല വയ്ക്കും കേട്ടോ. ശരി, ഇത് ഞാൻ കഴിച്ച് നോക്കിയിട്ടൊക്കെ നിങ്ങളുടെ അടുത്ത് പറയാം. ഓക്കെ, നീ എൻ്റെ ആ ഇട്ടുതരാം.
കാപ്പി ഇടാൻ സമയം.
നമ്മളിതിനകത്ത് തക്കാളി ഇടുകയാണ്. കണ്ടന്റ് ആക്കി വിടി മോനെ.
ഓ, ശരി. ആ.
തക്കാളി സംഭവം ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ.
ഇതാണ് മറ്റേ ചിക്കൻ.
ആ പൊരിക്കാൻ പറഞ്ഞ ഞാൻ വിചാരിച്ചു ഇച്ചിരി പൊരിക്കാനായിട്ടേ ഞാൻ അവിടെ കൊണ്ടുവന്ന് പൊരി.
ആ ആ ശരി. അല്ല, മറ്റേ എന്റെ പട്ടി കൊണ്ടുവന്നെടുത്ത് വെച്ചാണോ?
ആ അതാണ്ട രണ്ടുമോൻ ഇതൊന്നും അറിഞ്ഞില്ല ഇവിടെ ഷൂട്ട് ചെയ്യുന്ന കാര്യം. അയ്യോ, അങ്ങനെ പൊടിമോൻ ഇവിടെ വന്നിട്ടുണ്ട്.
ആ കാപ്പിടി ഇങ്ങെടുത്തോണ്ട് അതിന്റെ തീർന്നാണെന്ന് തോന്നുന്നു.
അങ്ങനെ പൊടിമോൻ്റെ ഇവിടുത്തെ സെലിനെ എനിക്ക് തന്നിരിക്കുകയാണ്.
അല്ല, അതിനകത്ത് തീർന്നെന്ന് തോന്നുന്നു.
ശരി,
എന്ത് സംഭവം?
വ്ളോഗ് ഇന്ന് ചിക്കൻ സെലിൻ സ്പെഷ്യൽ ചിക്കൻ.
ഉണ്ടോ? ആ, ഓക്കെ ഓക്കെ.
ആ ശരി, ഇടയ്ക്ക് കാപ്പിയൊക്കെ കുടിക്കായിരുന്നു വരും.
ഞങ്ങളുടെ ഈ പാചക പരിപാടിയുടെ അടുത്ത് പൊടിമോന് കാപ്പിയിട്ട് കൊടുക്കുമായിരുന്നു 11 മണിക്ക്. അത് മറന്നുപോയി. ഇപ്പം എന്താണ്ട് കാപ്പി ഇടാൻ എൻ്റെ ഇടയ്ക്ക് കാപ്പി ഇടാൻ പറഞ്ഞു, എനിക്കൂടെ ഇച്ചിരി വേണമെന്നും പറഞ്ഞു. അതിൻ്റെ നെസ്കഫെയാണ്. മഴയല്ലേ, ഒരു ചുടുകാപ്പി ഞാനും കുടിക്കാമെന്ന് വിചാരിച്ചു. സെലിന് വേണ്ടേ? ഇവിടെ നമുക്ക് രണ്ടുപേർ കൂടെ കുടിക്കാം. അതിനകത്തോട്ട് അങ്ങ് ഇട്ടാൽ മതി ഇച്ചിരി കാപ്പി.
നിനക്ക് മധുരം വേണ്ടേ?
എനിക്ക് ഒരു ശകലം മധുരം വേണം, എനിക്കുണ്ട് ഷുഗറൊക്കെ ഉണ്ട്. എന്നാലും ഇച്ചിരി കാപ്പിക്കകത്ത് ഇച്ചിരി മധുരം വേണം. ഒരു ശകലം മധുരം കൂടി ചെയ്യാൻ കേട്ടോ. നല്ല ചൂടല്ലേ, ആറ്റണ്ടേ?
മാറ്റി ഞാൻ കൊണ്ട് കൊടുക്കട്ടെ.
സെലിൻ കാപ്പിയും കൊണ്ട് പോവുകയാണ്. നിങ്ങളെയൊക്കെ നേരത്തെ ഞാനിതൊക്കെ കാണിച്ചിട്ടുണ്ട്. പൊടിമോൻ്റെ കാപ്പി ഞങ്ങളുടെ വ്ളോഗിൻ്റെ ഇടയ്ക്ക് മുടങ്ങിപ്പോയില്ലേ പൊടിമോനെ?
ചിലപ്പോ ഈ പിള്ളേരുടെ കാര്യം, ഈ ചെറുക്കന്റെ ഇത് കേൾക്കാറുണ്ടാ?
ആരുടെ?
പഴയ അതിനകത്തുണ്ട് ബാവുക്കുട്ടൻ, ഇപ്പൊ സോണി ടിവിയിലുണ്ട്.
ബാക്കുട്ടനാരാ?
ബാവുക്കുട്ടൻ സ്റ്റാർ സിംഗറിലെ സ്റ്റാർ സിംഗറാണ്. അവരുടെ പ്രോഗ്രാം സോണിയിലാണ്.
സോണിയില്ല അല്ലേ?
അതിനകത്ത് കിടക്കുന്ന യൂട്യൂബിൽ അവർ ഷെയർ ചെയ്യുന്നുണ്ട്.
ഇത് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കാപ്പിയൊക്കെ ഇങ്ങനെ ഇട്ട് ഇതിൻ്റെ ഇടയ്ക്കൂടൊക്കെ കാണാൻ കേട്ടോ. എല്ലാം കരിഞ്ഞൊരു പരുവമായിട്ടുണ്ട്. നോക്കെ, എല്ലാം പോച്ച കയറി ഇങ്ങനെ കിടക്കുന്ന കണ്ടാ നിങ്ങൾ വെള്ളം. അപ്പം ഇന്ന് ഞാൻ സെലിനുമായിട്ട് പാചകം ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വന്ന്, സാധാരണ സെലിൻ അങ്ങോട്ട് വന്ന് എന്നെ സഹായിക്കുക. അപ്പം സെലിൻ്റെ special chicken curry വയ്ക്കാൻ വേണ്ടിയാണ്. അപ്പം ഞാനിതെല്ലാം കൂടെ ഒന്ന് കവർ ചെയ്യാമെന്ന് വിചാരിച്ച്. എനിക്ക് വയ്യാത്തതുകൊണ്ട് അങ്ങോട്ടാണ് വരുന്നത്. അനിയൻ അങ്ങോട്ട് സെലിനെ എന്നെ ഏൽപ്പിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ ചിക്കൻ കറി എല്ലാ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുകയല്ലേ, അപ്പോൾ എനിക്കിനി എടുത്തെടുത്ത് കൊടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ സെലിനെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെലിനൊരു ഇരുമ്പേട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മസാലകളൊക്കെ ഇടും. എന്തൊക്കെ ഇട്ടിട്ടുണ്ട് സെലിനകത്ത്?
അതിനകത്ത് കുരുമുളക് ഇത്, ആ മഞ്ഞ,
മുളക് പൊടി, മഞ്ഞപ്പൊടി,
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി, അതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കണം. സെലിന് ഇതെല്ലാം ഒരു കൈയളവിന് ചേർക്കുകയാണ് കേട്ടോ. നമ്മളുടെ ആവശ്യത്തിന് ചേർക്കുക. മല്ലിപ്പൊടി ഇച്ചിരി കൂടുതൽ ചേർക്കും അല്ലേ?
ഇനി അടുത്തത് നമ്മൾ ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. നമ്മൾ ഇരുമ്പേട്ടി ഇവിടെ അനന്നിട്ടുണ്ട്. നമ്മുടെ ഉള്ളി ഏതാണ്ട് ഇങ്ങനെ മൂപ്പിച്ചൊക്കെ വെച്ചിരിക്കുകയാണ്. ഇത് പ്രത്യേക രീതിയിലുള്ളൊരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മുളക് പൊടി ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്ന് തുറന്നു വെച്ചാൽ ചിക്കൻ ഒരുവിധം ഒന്ന് വെന്ത് കഴിയുമ്പോഴാണ് അതിനകത്ത് ചേർക്കുന്നത്. ഇപ്പം നമ്മൾ ചിക്കൻ വെച്ചിട്ടൊരു എത്ര, ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞല്ലേ?
മതി. വെന്ത്.
ആ ചിക്കൻ വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചിക്കൻ വലിയ വേവില്ലല്ലേ, അതുകൊണ്ടാണ് സെലിൻ്റെ ഇതെല്ലാം കൂടെ മൂന്ന് മൂന്ന് രീതിയിലാകുമ്പം വളരെ പെട്ടെന്ന് അങ്ങ് വേവുമല്ലേ. അപ്പോൾ ഒരിടത്ത് ഉള്ളി വേവും, ഒരിടത്ത് ചിക്കൻ വേവും. അപ്പം നമ്മൾ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ ഇവിടെ വെന്തിട്ടുണ്ട്. ഈ ചിക്കനാണെങ്കിൽ നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ അത് മറക്കരുത്, അത് ഞങ്ങൾ കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ ചിക്കൻ ഇങ്ങനെ വേവുന്നു. നമ്മളുടെ മുളക് പൊടി ഇതിനകത്ത് ചേർക്കാനുള്ള മുളക് പൊടിയാണ് ഇങ്ങനെ വഴറ്റുന്നത്. നമ്മളുടെ ഉള്ളി ഇവിടെ ഇതാണ്ട് ഇങ്ങനെ വഴന്ന് വെച്ചിരിക്കുകയാണ്. ഇനി സെലിന് എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. പറഞ്ഞു വെച്ചു. അപ്പം നമ്മളുടെ മുളക് പൊടി ഇവിടെ മൂത്തിട്ടുണ്ട്, മസാലകളെല്ലാം മൂത്തിട്ടുണ്ട്. ഇത് നമ്മൾ എവിടെ ചേർക്കുന്നതെന്ന് നമുക്ക് ചിക്കനകത്താണോ ഉള്ളിക്കകത്താണോ എന്ന് ഇപ്പം കാണാം. അപ്പോൾ ഈ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന പിന്നെ മസാല നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചേക്കുന്ന ഉള്ളിക്കൂട്ടിലോട്ട് ഇടുകയാണ് കേട്ടോ. ഇത് നമ്മൾ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇനി എന്തുവാ ചെയ്യുന്നതെന്ന് നമുക്ക് കുറവിന് കാണാം. ഇത് പഠിക്കാനായിട്ട് എനിക്കൊരു പഠിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണല്ലോ പുതിയ പുതിയ പാചകം. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. സെറ്റൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിലേ ബ്ലൗസ് കയറത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. കുറച്ച് നാളത്തേക്ക് നമുക്ക് ഇങ്ങനെ മതി. അപ്പം ഈ ബ്ലൗസ് ഇങ്ങനെ ഇത്രയും ഇതിന് കട്ടി ഉണ്ടായാലേ നമുക്ക് ബ്ലൗസ് ഇങ്ങോട്ട് കയറാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ ഞാൻ വളരെ പ്രയാസപ്പെട്ട് ഞാൻ കുറേയൊക്കെ തയ്യലൊക്കെ ഇട്ടിട്ട് അങ്ങനെ പ്രയാസപ്പെട്ടൊക്കെയാണ് ഇടുന്നത്. അപ്പം നമുക്കിതെല്ലാം ശരിയാകും. എല്ലാം ദൈവം തരുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് നല്ലതിനായി ആണെന്ന് വിചാരിക്കുക. കാരണം നമ്മൾ വീട്ടിലിരുന്നാലും ശരി നമുക്ക് പറ്റാനുള്ളത് പറ്റും. ഇതിപ്പോൾ ഞങ്ങൾ ഒരാളെ കാണാൻ പോയതായിരുന്നു, നമുക്ക് ഒരു അപകടം പറ്റി. അപ്പം എല്ലാം നമുക്ക് ദൈവം ഇത്രയല്ലേ തന്നോളെന്ന് ഓർത്ത് ദൈവത്തിന് നന്ദി പറയുകയാണ് അല്ലേ. അപ്പോൾ ആ കൂട്ടറിലെ വീഴ്ചയിലാണെങ്കിൽ ഞാൻ എനിക്ക് ഭയങ്കര ഭയപ്പാടോടുകൂടി എണീക്കാൻ വയ്യായിരുന്നു എനിക്ക്. അപ്പം ഞാൻ വളരെ വിഷമത്തോടാണ് പിന്നെ എന്നെ വഴിയെ പോയൊരു മോൻ, ആ മോന് ഞാൻ ആരാണെന്നോ ഏതാണെന്നോ എനിക്കറിയത്തില്ല.
ആ മോന് ഞാൻ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു. അവനെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. വഴി പോയി ഒന്ന് ഓടി വന്ന് എനിക്ക് എണ്ണിക്കാൻ വയ്യാത്ത കിടന്നപ്പം എനിക്ക് എണ്ണിക്കാൻ വയ്യ, അമ്മ എണ്ണീര്, അമ്മ ഞാൻ ഹെൽപ്പ് ചെയ്യാം എന്നും പറഞ്ഞ് എൻ്റെ കൈ പിടിച്ച് എങ്ങനെയൊക്കെ എൻ്റെ ആ മോനെ, എൻ്റെ മോൻ്റെ സ്ഥാനത്ത്, കാരണം ദൈവമായിട്ട് അവനെ അവിടെ കൊണ്ടുവന്നതാണ്. കാരണം റോഡ് ആ മെറ്റലിട്ടേക്കുന്നതുകൊണ്ട് ഇച്ചിരി ഉള്ളിലോട്ടല്ലേ, മെയിൻ റോഡല്ലായിരുന്നല്ലോ. അപ്പം അങ്ങനെ ഇട്ടേക്കുന്നത് കൊണ്ട് പിന്നെ ആളുകളുടെ സഞ്ചാരങ്ങളൊക്കെ ഇച്ചിരി കുറവായിരുന്നു. അപ്പോഴാ ഈ മോൻ ജോലിയും കഴിഞ്ഞിട്ടൊക്കെ വരുമായിരുന്നു. അവ ഓടി ഇറങ്ങി വന്ന് എന്നെ നടന്ന് വരുന്നോണ്ടിരുന്ന അവ എന്നെ പൊക്കിയെടുത്ത് ചേട്ടനുമായിട്ട് സഹായിച്ച് അങ്ങനെ ഞാനിങ്ങനെ ഈ കൈക്കകത്ത് ഈ കൈ കമത്തി വെച്ച് വേദന എനിക്ക് ഒട്ടും സഹിക്കാൻ വയ്യായിരുന്നു കേട്ടോ, നല്ല വേദനയായിരുന്നു. അപ്പം ദാ ഈ സൈഡും അങ്ങ് ഒരുമാതിരി കൈയുടെ ഷേപ്പും മാറി, പിന്നെ ഇവിടെയും അത് കണക്ക് എനിക്ക് ബഡ്ജ് ചെയ്ത്. അപ്പം ഭയങ്കര ഒരു കണ്ണിന്നിങ്ങനെ വേദന സഹിക്കാൻ വയ്യായിരുന്നു. അങ്ങനെ കരഞ്ഞോണ്ടാണ് നാത്തൂൻ്റെ വീട്ടിലോട്ട് ഞാൻ പോയത് കേട്ടോ. അപ്പൊ ആ മോന് ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഇങ്ങനെയൊക്കെയുള്ള മനസാക്ഷിയുള്ള കുഞ്ഞുങ്ങളൊക്കെ കാണുമല്ലേ, അപ്പൊ അവരെയൊക്കെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാനിനി എവിടാന്നൊക്കെ ഇനി ഓരോരുത്തർക്ക് ചോദിച്ച് അന്വേഷിക്കണം. എനിക്ക് ആ മോനോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്, ദൈവത്തിന് നന്ദി പറയുന്നു. അപ്പൊ ഇത്രയൊക്കെ അല്ലേ വന്നോളാം എന്ന് വിചാരിച്ച് നമുക്ക് സമാധാനിക്കാം. എന്തുകൊണ്ട് സെലീൻ ഇനി ചെയ്യുന്നത്? അപ്പം നമ്മൾ ഈ വെന്ത് കിടന്ന ഈ ചിക്കനകത്തു നിന്നുള്ള വെള്ളം കുറച്ച് ഇതിനകത്ത് ഒഴിച്ച്, അത് ഞാൻ നിങ്ങളെ കാണിക്കാൻ മറന്നുപോയി. അപ്പം നമുക്കിതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഈ ഇറച്ചിയുടെയും കൂടെ വെള്ളം ഇറങ്ങി വരുമല്ലോ, ആ വെള്ളം കുറച്ച് നമ്മൾ ഈ മസാല കൂട്ടിനകത്തോട്ട് ഒഴിച്ച് നോക്ക്, നല്ല കളർഫുള്ളായിട്ടല്ലേ. നമ്മൾ കാശ്മീരി മുളകൊക്കെയാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് കേട്ടോ. അനിയന് ഒരുപാട് എരിയൊന്നും വേണ്ട, അതുകൊണ്ട് വേണ്ട. നമ്മളിതിനകത്തുനിന്ന് കുറച്ച് വെള്ളം ഊറ്റിയെടുത്ത് ആ മസാലയ്ക്കകത്ത് വെച്ച് മസാല നല്ലതുപോലെ മൂപ്പിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മളിതാ ഈ ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചിക്കൻ പീസ് നമ്മൾ ആ മസാലക്കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ഒരുവിധം വെന്ത് മസാല ഒരുവിധം. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിച്ചാൽ മതി അല്ലേ. ഇനി ഒരു കുറച്ച് സമയം നമ്മളുടെ പരിപാടികളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നല്ലതുപോലെ വരട്ടിയതിന് ശേഷം നമ്മൾ കുറച്ച് സമയം കൂടെ ഈ മസാലകളെല്ലാം, ഇപ്പം ഇതിനകത്ത് ഓൾറെഡി ഉപ്പെല്ലാം ഇട്ട് വേവിച്ചത് കൊണ്ട് ഇറച്ചിക്കൊക്കെ നല്ല ഉപ്പുണ്ട്. ഇനി ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയുള്ള സമയം മാത്രം മതി. ഇനി നമ്മൾ ബാക്കി വെള്ളം കൂടെ ഒഴിക്കുമല്ലോ അല്ലേ. ഇനി നമുക്ക് കുറച്ച് ചിക്കൻ്റെ വെള്ളം കൂടെ ഉണ്ട്, ആ വെള്ളം കൂടെ ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇടാം. നമുക്ക് ഇനി ഇതിനകത്ത് കറിവേപ്പിലയൊക്കെ ഇടാം. പുതിനയില ഇഷ്ടമുള്ളവർക്ക് പുതിന ഇടാം. നമ്മളിവിടെ കറിവേപ്പിലയാണ് ഇടുന്നത്. ഇനി അടുത്ത് നമ്മൾ ഒരുവിധം നമ്മുടെ ചിക്കൻ കറി ഇവിടെ ശരിയായിട്ടുണ്ട്. നിങ്ങൾ നോക്കേ, ആക്കാ എന്ത് രസമല്ലേ നമ്മളുടെ സെലിൻ്റെ ചിക്കൻ കറി ഇവിടെ ഇങ്ങനെ ശരിയായിട്ടുണ്ട്. എനിക്കിങ്ങനെ ഒരു ഇതെന്നെ സഹായിച്ച സെലിനും ഞാൻ നന്ദി പറയുന്നു കേട്ടോ. ഇങ്ങനെ സഹായിക്കാനുള്ളൊരു മനസ്സ് തന്നല്ലോ. അപ്പം അനിയൻ എനിക്ക് കൈ ഒടിഞ്ഞപ്പോഴേ എപ്പോഴേ പറഞ്ഞു, ചേട്ടത്തി ഇനി അവിടെ ഒന്നും ശരിയാക്കണ്ട, സെലിനൊക്കെ എല്ലാം ചേട്ടത്തിയെ സഹായിച്ചു തരും. അതിന് എനിക്ക് അനിയനോട് ഞാൻ നന്ദി പറയുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു മനസ്സെല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് വലിയ ഇപ്പം രാവിലെയൊക്കെ ആണെങ്കിൽ ചേട്ടനൊക്കെ അങ്ങ് ചേട്ടനും ഞാനും കൂടെ ചേർന്നപ്പോൾ സെലിൻ വരാനൊരു 8:30 മണിയൊക്കെ ആവും. അപ്പോൾ അപ്പോഴത്തേക്ക് രാവിലത്തെ കാപ്പി ഞാനും ചേട്ടനും കൂടെ ഒക്കെ ചേട്ടൻ തേങ്ങ ഇരിങ്ങി തരികയും മിക്സിയിലൊക്കെ ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ അടിച്ചൊക്കെ തരികയൊക്കെ ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞ് എന്നെ സഹായിക്കുന്നതാണ് സെലിൻ. അപ്പോൾ ചേട്ടനും സെലിനും എൻ്റെ അനിയനും എല്ലാം ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആരുമില്ലാത്തവർക്ക് ദൈവം കൂട്ടുകാണുമെന്നൊക്കെ പറയുന്നത് ഇങ്ങനെയൊക്കെയാണല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇവരെല്ലാം ദൈവത്തിൻ്റെ രൂപത്തിലാണ് ഇവരെല്ലാം എന്നെ സഹായിക്കാനായിട്ടുള്ള മനസ്സ് വന്നത്. ഓക്കെ, ഇതിനകത്ത് നമ്മൾ കറിവേപ്പില ഇട്ടായിരുന്നു, അത് നിങ്ങളെ ഞാൻ കാണിച്ചില്ല. ഇനിയിപ്പോൾ ഇത് അടച്ച് ഒരു 10-5 മിനിറ്റൊക്കെ മതി ഇല്ലേ? ഈ മസാല പിടിക്കുന്നവരെ നമ്മൾ ചെറു തീക്കകത്തിട്ട് വേണം വേവിക്കാൻ.
ആ ആ ആ.
പക്ഷേ നല്ല എളുപ്പം. എനിക്കിങ്ങനെ കറി കൊണ്ട് വരുമ്പോഴും ചേട്ടനും നല്ല കൂട്ടും കേട്ടോ, ഞാൻ വെക്കുന്നതിനെക്കാട്ടിയേ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ എന്തോ സീക്രട്ടാന്ന് അറിയാൻ. ഞാൻ വിചാരിച്ചു നമ്മൾ സാധാരണ ഉള്ളി വഴറ്റി മസാല ഇട്ട് ചിക്കൻ അതിനകത്തൊക്കെ ഇട്ട് വഴറ്റി, ഇത് ഞാൻ ആദ്യമായിട്ട് കാണാം, ആരും ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടില്ല. പിന്നെ അല്ലാതെ നമ്മളെല്ലാം കൂടെ വയ്ക്കും, അങ്ങനെ ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങനെ പൊരിച്ചൊക്കെ ആക്കുമായിരുന്നു. അപ്പോൾ ഇത് നല്ലതുപോലെ വേവുകയും ചെയ്യും, ഉപ്പും മസാലയൊക്കെ നല്ലതുപോലെ പിടിക്കുകയും ചെയ്യും. ഞാൻ കഴിച്ചിട്ടുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ നിങ്ങളിപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ഞാനിത് വളരെ കഷ്ടപ്പെട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്.
കാപ്പി
അപ്പോൾ നിങ്ങൾ ലൈക്കും ചെയ്യണം കേട്ടോ. എനിക്ക് നെസ്കാഫെ ഇട്ട് തന്നിട്ടുണ്ട്, ഞാൻ ഇച്ചിരി കുടിക്കാൻ മതി. ഈ മഴ സമയത്തൊരു കാപ്പിയും കൂടെ കിട്ടി കേട്ടോ.
അതെ,
Thank you Celine.
കുടിച്ചോ.
നിനക്ക് വേണ്ടായിരുന്നു? അയ്യോ, ഇച്ചിരി ഇതിനകത്ത് ഒഴിക്കണ്ടായിരുന്നു.
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട.
വേണ്ടേ?
ആ, എനിക്ക് കാപ്പി തന്നെ.
എനിക്കും ചായക്കെട്ടി കൂടുതൽ ഇഷ്ടം കാപ്പിയാണ്.
ആ, കാപ്പി തന്നെ.
പക്ഷേ ചായ ചേട്ടന് ഇഷ്ടമായിട്ട് പിന്നെ ഞാൻ കുടിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടം ചായ ഇതാണ് കാപ്പി. നെസ്കാഫെ തന്നെ പറയുകയും വേണ്ട അല്ലേ?
ഉം.
പാൽപ്പൊടിയൊക്കെ ഇട്ട് തന്നിട്ട് വെളിയിൽ പോയി കഴിഞ്ഞാൽ ഞാൻ കാപ്പി കുടിക്കും.
കാപ്പി കുടിച്ചാൽ
എൻ്റെ പാൽപ്പൊടിയൊക്കെ ഞാൻ രാവിലെ.
വൈകിട്ട് രാവിലെ നമ്മൾ എന്തായാലും ഇച്ചിരി ചായ കുടിക്കണോടെ, തലവേദന എടുക്കും.
പക്ഷേ ഞാൻ ചിലപ്പം എനിക്കൊരു ഇത് വരും, ഞാൻ ചിലപ്പം ചേട്ടൻ്റെ അടുത്ത് പറയും എനിക്ക് പാലും വെള്ളം മതി എന്ന് പറയും, ചായ വേണ്ടാന്ന് പറയും.
എനിക്ക് എത്രയൊക്കെ തിന്നാലില്ലെങ്കിലും എനിക്ക് ചായയാണ് ആവശ്യം.
ഇപ്പം ചേട്ടനാണല്ലോ ചായയൊക്കെ ഇടുന്നത്, രാവിലെ ചായയൊക്കെ ഇട്ട് തരും കേട്ടോ. പാത്രമൊക്കെ കഴുകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഒരു കൈ കൊണ്ട്, പിന്നെ തൂക്കും, പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാം ഒരുവിധമൊക്കെ പഠിച്ചു കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, thank you. ഒന്ന് ഉപ്പ് നോക്കട്ടെ.
വേണം ഉപ്പ്.
എരി വേണം ഇച്ചിരി കൂടെ.
മതിയല്ലോ.
ഒരു ഇച്ചിരി എരിയുടെ ഇത് എനിക്കായതുകൊണ്ടായിരിക്കും, അനിയൻ്റെ പരുവത്തിനല്ലേ ഇവിടെ വെക്കുന്നത്. ഒന്നുകൂടെ നോക്കട്ടെ. ശരി, എനിക്ക് ഉപ്പ് നോക്കുന്നില്ല. ഉപ്പെല്ലാം ഉണ്ട് കേട്ടോ.
ആ.
ഇനി ഇച്ചിരി നേരം പിടിക്കുമ്പോൾ
ആ, ഇച്ചിരി എരിവ് കൂട്ടിക്കല്ലേ.
സൂപ്പർ കേട്ടോ. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി. കൈ പിന്നെ പിന്നെ കൂട്ടണമെന്ന് തോന്നുന്നു കേട്ടോ.
കൂട്ടാൻ.
രംഗത്തിന് തയ്യാറെടുക്കുന്ന രണ്ടവന്മാരെ കണ്ട, അതാ കണ്ടില്ലേ, വാലൊക്കെ പൊക്കി ഇങ്ങനെ യുദ്ധത്തിന് തയ്യാറായിട്ട് ഒരു ഉടനെല്ലാം വരും നിൽക്കുന്നുണ്ടോ. മഴയായിട്ട് യുദ്ധത്തിന് തയ്യാറായിട്ട് നിൽക്കുകയുണ്ട് കണ്ട. വലിയ ശൗര്യത്തിലാണ്. ചിലപ്പോൾ നമ്മൾ വല്ലതും ചെയ്താൽ നമ്മളെ നേരെ ചിറിക്കൊണ്ട് വരുമെന്നറിയാം. വേഗം നോക്കാൻ നിൽക്കുന്നുണ്ടോ, പേടിയാവുന്നു അവൻ്റെ നോട്ടം കണ്ടെന്നൊക്കെ. മഴയൊക്കെ കണ്ട, നമ്മളവിടെ മഴ പെയ്ത ഉടനെ വെള്ളം കിട്ടുന്നുണ്ട്. അരിയൊക്കെ ചോറൊക്കെ വെന്തു. കുക്കറിലാണ് ഞങ്ങളിവിടെ ചോറ് വയ്ക്കുന്നത്. ഞാൻ കുക്കറിൽ ചോറ് വയ്ക്കുന്ന കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ ചിക്കൻ കറിയൊക്കെ വെച്ചിട്ട് ഇനി അടുത്ത പരിപാടിയിലോട്ട് വരികയാണ്. സെലിനിനി ഇവിടെ കാരണം മസാലകളെല്ലാം അവിടെ അല്ലേ, അവൾക്കല്ലേ എൻ്റെ കറക്റ്റായിട്ട് അറിയത്തുള്ളൂ. സാധാരണ ഇനി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ബാക്കി പരിപാടികളെല്ലാം നമുക്ക് നോക്കാം. ഓക്കെ, നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്. ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയാണ് കേട്ടോ. നമ്മുടെ എണ്ണ ഇവിടെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിച്ചിരി പെരിഞ്ചീരകം ഇടുകയാണ് കേട്ടോ. കറിവേപ്പില
നീളത്തിന്
നീളത്തിൽ കറിവേപ്പില. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരപ്പ് പുരട്ടി വെച്ച ചിക്കനാണ്. ഇതിനകത്താണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പുതിനയില, മല്ലിയില, മുളക് പൊടി, കുരുമുളക് ഇതെല്ലാം കൂട്ടി അരച്ച മസാലയാണ് കേട്ടോ. ഉപ്പെല്ലാം ചേർത്ത് നമ്മളിത് എല്ലാം അതിൻ്റെ സൈഡിൽ ഇട്ട് നമ്മൾ 2 കോഴിയാണ് പൊരിച്ച് അതിനകത്ത് കുറച്ചൊക്കെ സെലിനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കാല് ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ശരി, ഇവനിങ്ങനെ പൊരിഞ്ഞു വരട്ടെ. ഓക്കെ, നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് മൂത്ത് thoran നമ്മളെ മോരിന് ഇച്ചിരി കറി നമ്മളെ ക്യാബേജ് തോരനും കൂടെ റെഡിയായി കഴിഞ്ഞാൽ ഇന്നത്തെ പാചകം റെഡി.
നമ്മുടെ ചിക്കൻ കറി കണ്ടോ നിങ്ങൾ? ചേട്ടൻ ഓരോന്നോരോന്ന് പറക്കി ഇങ്ങനെ കൊണ്ടുവരികയാണ് കേട്ടോ. ഒന്നും പകർന്നൊന്നും നിൽക്കുന്നില്ല ഞങ്ങൾ. നമ്മുടെ ചിക്കൻ ഫ്രൈ, നമ്മുടെ ചോറൊക്കെ ഇവിടെ വിളമ്പിയിട്ടുണ്ട്. നമ്മുടെ സെലിൻ്റെ special chicken curry അടിപൊളിയാണ് കേട്ടോ. ചേട്ടനാണ് വിളമ്പുന്നത്. ആ വൃത്തികര. ഇനി നമ്മുടെ ചിക്കൻ ഫ്രൈ. അടുത്തത് കണ്ട നമ്മളെ ചിക്കൻ കാലിങ്ങനെ കണ്ട നിങ്ങൾ. ഇനി നമ്മളെ സ്പെഷ്യൽ തോരനാണ്, ക്യാബേജ് thoran. പിന്നെ നമ്മളെ moru കൂട്ടി അവസാനം അടിക്കുന്നുണ്ട്, എനിക്ക് വിളമ്പി തരുന്നതാണ്. ശരി, ഞങ്ങളങ്ങനെ കഴിക്കട്ടെ. കഴിക്കാം. നമ്മുടെ സെലിൻ വെച്ച സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ചിക്കൻ കറി ഞാൻ ഒന്ന് തിന്ന് കാണിക്കാം. ചേട്ടൻ വിശന്ന് വന്നിരിക്കുക. കിടുക്കൻ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും, ഈ ലൈക്ക് ഇപ്പം തന്നെ ഒന്ന് ചെയ്തേക്കണം. ദേ എൻ്റെ കൈ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പം ശരി, നമുക്കെല്ലാം നല്ലത് കിട്ടുമെന്ന് ഒരിക്കൽ കൂടി ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. Okay, thank you.
മറ്റേ ഞാൻ കാണാം.